നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് English premier league ഇൽ നടക്കുന്ന മത്സരത്തിൽ Manchester United കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 7:30 നടക്കുന്ന മത്സരത്തിൽ ബേൺലിയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ എതിരാളികൾ. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ മൈതാനമായ ഓൾഡ് ട്രഫോർഡിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. ഈ മത്സരത്തിൽ സൂപ്പർ താരം മാർക്കസ് Rashford കളിച്ചേക്കില്ല, കാരണം അദ്ദേഹം ഇപ്പോൾ പരിക്കിന്റെ പിടിയിലാണ് ഉള്ളത്. എന്നാൽ ഈ സീസണിൽ വളരെ മോശം പ്രകടനമാണ് ഇപ്പോൾ Rashford നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ കോമ്പറ്റീഷനിലുമായി ആകെ 8 ഗോളുകൾ മാത്രമാണ് അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ സീസണിൽ 30 ഗോളുകൾ നേടിയിട്ടുള്ള താരമാണ് മാർക്കസ് Rashford എന്നുകൂടി ഇവിടെ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ഏതായാലും താരത്തിന്റെ ഈ ഒരു പ്രകടനം ഏറെ പിറകിലോട്ട് പോവുകയായിരുന്നു. അതിന്റെ കാരണം എന്താണ് എന്നുള്ളത് തനിക്കറിയാം എന്നാണ് ഇപ്പോൾ Manchester United പരിശീലകനായ Erik Ten Hag ഇതിനോട് പ്രതികരിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എന്തുകൊണ്ട് Rashford മോശം പ്രകടനം നടത്തുന്നു എന്നുള്ളത് ഒരു ഇൻട്രസ്റ്റിംഗ് ആയ ചോദ്യമാണ്. അതിന്റെ കാരണം എന്താണ് എന്നുള്ളത് അദ്ദേഹത്തിനും അറിയാം, എനിക്കും അറിയാം. തീർച്ചയായും അദ്ദേഹവും ടീമും തന്നെയാണ് ഇതൊക്കെ പരിഹരിക്കേണ്ടത്. വിന്ററിന് ശേഷം ഞങ്ങളുടെ അറ്റാക്കിംഗ് ഗെയിം ഒരുപാട് മെച്ചപ്പെട്ടിട്ടുണ്ട് എന്നത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. പക്ഷെ വിന്ററിന് മുൻപ് ഞങ്ങളുടെ അറ്റാക്കിംഗ് വളരെ മോശമായിരുന്നു. തീർച്ചയായും അദ്ദേഹവും ടീമും തമ്മിൽ വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്നു. ടീമിന്റെ ആദ്യത്തെ ആ ഒരു പ്രകടനം ഒരുപക്ഷെ അദ്ദേഹത്തെ ബാധിച്ചിട്ടുണ്ടാകാം. അദ്ദേഹം മികച്ച രൂപത്തിൽ മുന്നോട്ട് പോകുന്നില്ലെങ്കിൽ അത് പരിഹരിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. ബാക്കിയുള്ളതെല്ലാം ഞങ്ങൾ ഇന്റേണൽ ആയിക്കൊണ്ട്, ആഭ്യന്തരമായിക്കൊണ്ട് പരിഹരിക്കും. ഇതാണ് യുണൈറ്റഡ് പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. മോശം പ്രകടനത്തിന്റെ ഫലമായിക്കൊണ്ട് ഒരുപാട് വിമർശനങ്ങൾ ഇപ്പോൾ ഈ ഒരു സൂപ്പർ താരത്തിന് ഏൽക്കേണ്ടി വരുന്നുണ്ട്. എന്നാൽ ആരാധകർ തന്നെ അബ്യൂസ് ചെയ്യുന്നു എന്ന് മാർക്കസ് Rashford ആരോപിക്കുകയും ചെയ്തിരുന്നു. ഇതിനോടാണ് Ten Hag ഇപ്പോൾ പ്രതികരിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പ്രകടനത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ താൻ അത് പരിഹരിക്കുമെന്നും അത് ആരാധകർ നിർദ്ദേശം നൽകേണ്ടതില്ല എന്നുമാണ് Ten Hag ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.